ഈ മഴയത്ത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബോട്ടി ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. ബോട്ടിയൊക്കെ കട്ട് ചെയ്ത് കുറച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടാണല്ലോ നമുക്ക് കിട്ടുക അല്ലേ. എന്നാലും നമ്മളെ വീട്ടിൽ ഇതുപോലെ ചുടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കട്ട് ചെയ്ത ബോട്ടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറേശ്ശായിട്ട് അതിൽ ഈ ബ്ലാക്ക് പോലെയൊക്കെ കണ്ടോ ഇതുപോലെയൊക്കെ ഉണ്ടാവും. അത് രണ്ട് സൈഡിലും നോക്കിയിട്ടൊരു കത്തി വെച്ച് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. എന്നാലും ഒന്നോ രണ്ടോ പേരുണ്ടാവില്ലേ ഇപ്പോൾ കുക്കിംഗ് പഠിക്കുന്ന കുട്ടികളൊക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ചുടുവെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പാകത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുടുവെള്ളത്തിൽ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ അതിട്ടിട്ട് കഴുകാനായിട്ട് ശ്രമിക്കണം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് അതുപോലെ ക്ലീനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് പ്രാവശ്യം നല്ല തിളച്ച വെള്ളത്തിൽ അതുപോലെ തന്നെ 2-3 പ്രാവശ്യം പച്ചവെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതുപോലെ കുക്കറിലിട്ട് കൊടുത്ത് 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 4 ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂണോളം വലിയ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളിത് അതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിതിലേക്ക് കറിവേപ്പിലൊരു തണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാലോ ബോട്ടിയൊക്കെ നല്ല വേവുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു 10 വിസിലിന് നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ബോട്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു 8 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഒരു സവാള കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. നമ്മളപ്പോഴേക്കും ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആ തക്കാളിയും കൂടെ നല്ല പോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ ഒരു ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല കാന്താരി മുളക് പൊടിച്ച് ചേർത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് കാരണം തന്നെ നല്ല എരിവുണ്ടായിരുന്നു. അത് കാരണമാണ് കേട്ടോ പെപ്പർ പൗഡർ ചേർക്കാതിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിലേക്ക് ബോട്ടിയും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇതുപോലെ മഴയൊക്കെ പെയ്യുന്ന ടൈമിൽ നമുക്ക് കപ്പൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ ദോശൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഇത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. വരട്ടിയത് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷെ ഞാനൊന്നുകൂടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു സവാളൻ്റെ പകുതിയും കൂടെ അതുപോലെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ അതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ സവാളയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ബോട്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ അതാ ഒന്നുകൂടെ നമ്മളത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും, അതുപോലെ ഞാൻ ഇതിനു മുമ്പും വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.